ഗുരുദേവൻ്റെ ഏറ്റവും സംക്ഷിപ്തമെന്നും അതേ സമയത്ത് അർത്ഥപുഷ്ടമെന്നും പറയാവുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് പ്രവൃത്തിയുണ്ട് ആരില്ല എന്നുള്ളത്. അപ്പോൾ അത് പറഞ്ഞത് ആരോടാണ് എന്നുള്ളത് വളരെ പ്രധാനമാണ്. എന്തെന്നാൽ വേദാന്തശാസ്ത്ര പാരംഗതൻ എന്നൊക്കെ പറയാവുന്ന ഒരു ചട്ടമ്പി സ്വാമി ചട്ടമ്പി സ്വാമികൾ തിരുവടികളോടാണ് അത് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ആരോട് പറയുന്നു എന്നുള്ളതും കൂടി അതിൻ്റെ സാങ്കത്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. എല്ലാവരോടും ഒരേ മറുപടി പറയാൻ പറ്റില്ല. പക്ഷേ പറഞ്ഞാൽ മനസ്സിലാവുന്ന ആൾക്ക് അതേ ലെവലിൽ അതേ സ്റ്റാൻഡേർഡിൽ ഉള്ള ഒരാളോട് പറഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ വേദാന്തത്തിൽ വളരെ പ്രസിദ്ധമായ, മാത്രമല്ല വേദാന്തത്തിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിളാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്, പ്രവൃത്തിയുണ്ട് ആരില്ല എന്ന്. അപ്പോൾ നമ്മൾ എല്ലാവരും വിചാരിക്കുന്നത് അഹങ്കാരം മൂലം, അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ എന്നുണ്ട്. അപ്പോൾ അഹങ്കാരം കൊണ്ട് വിമോഹിതമായി പോകുമ്പോൾ ഞാൻ കർത്താവാണ് എന്നെല്ലാവരും വിചാരിക്കുന്നു. ശരിക്കും എന്താണ്? പ്രകൃത്യൈവ ച കർമാണി ക്രിയമാണാനി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ യസ്യ നാഹങ്കൃതോ ഭാവോ ബുദ്ധിർയസ്യ ന ലിപ്യതേ കർത്ത ഹത്വാപി സ ഇമാൻ ലോകാൻ ന ഹന്തി ന നിബധ്യതേ എന്നുണ്ട്. അതായത് നമ്മൾ എല്ലാവരും ഒരു ഡെല്യൂഷനിലാണ്. പ്രകൃതിയുടെ ഒരു ഭാഗം മാത്രമായ ശരീരത്തെ മനസ്സിനെയും മാറ്റി നിർത്തിയിട്ടാണ്, ബുദ്ധിയെ ഉൾപ്പെടെ മാറ്റി നിർത്തിയിട്ടാണ് നമ്മൾ നമ്മൾ ഈ പ്രകൃതിയിൽ ജീവിക്കുന്നവരാണ്, പച്ച മനുഷ്യരാണ് എന്നെല്ലാം പറയും. ഈ പച്ച മനുഷ്യർ വാസ്തവത്തിൽ പ്രകൃതിയുടെ ഒരു ഭാഗം മാത്രമാണ്. നമുക്കറിയാം എങ്ങനെയാണ് അത് വേദാന്തം തീരുമാനിക്കുന്നത് എന്ന് വെച്ചാൽ, കാണപ്പെടുന്നത് മുഴുവൻ പ്രകൃതി, കാണുന്നവൻ പുരുഷൻ. അങ്ങനെയാണ് പുരുഷപ്രകൃതി അല്ലെങ്കിൽ ആത്മാനാത്മ വിവേകം എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ ഈ ശിവനും ശക്തിയും തം ചേർന്നുള്ളൊരു തിരു തിരുവിളയാടലായിട്ടാണ് ഈ പ്രപഞ്ചത്തെ വിഭാവനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫീൽഡ് ഓഫ് അവയർനെസ് എന്നർത്ഥത്തിൽ ക്ഷേത്രം എന്നും അതിനെ അറിയുന്നയാൾ എന്നുള്ള നിലക്ക് ക്ഷേത്രജ്ഞൻ എന്നും ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അപ്പൊ ക്ഷേത്ര ക്ഷേത്രജ്ഞയോർ ജ്ഞാനം യത്തജ്ഞാനം മതം മമ. ഈ ക്ഷേത്രമെന്ത് ക്ഷേത്രജ്ഞനെന്ത് എന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അറിയാനായിട്ട് ബാക്കിയൊന്നും ആർക്കും അവശേഷിക്കുന്നില്ല. ഏത് ലോകമായാലും ഏത് വ്യക്തിയായാലും രണ്ടേ രണ്ട് വസ്തുക്കളേ ഉള്ളൂ. ഒന്ന് ഞാൻ എന്ന ശുദ്ധമായ ബോധം, പിന്നെ എൻ്റെ, അതായത് എന്നാൽ അറിയപ്പെടുന്ന ലോകം. ലോകം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മളാൽ അറിയപ്പെടുന്നത്, കാണപ്പെടുന്നത്, അനുഭവിക്കപ്പെടുന്നത് എന്നൊക്കെ അർത്ഥമാണ്. അപ്പോൾ ഈ പ്രകൃതിയാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. അല്ലാതെ അതിൽ ഞാൻ എന്ന് പറയാനൊന്നുമില്ലല്ലോ. ജീവൻ എന്ന് പറയുന്നത് തന്നെ മനസ്സിൽ കാണപ്പെടുന്ന ഈശ്വരൻ്റെ ഒരു റിഫ്ലക്ഷനാണ്. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഈശ്വര സർവഭൂതാനാം ഹൃദയശേർജുന തിഷ്ഠതി എന്നൊക്കെ പറഞ്ഞത് വെച്ച് നോക്കിയാൽ ശുദ്ധമായ ബോധം ഞാൻ എന്നുള്ളതാണ്. അഹം എന്നുള്ളത് തന്നെയാണ് ഈശ്വരനെന്നും ബ്രഹ്മമെന്നും ഒക്കെ പല പേരുകളിൽ നമ്മൾ പറയപ്പെട്ടത്. പക്ഷെ നമുക്ക് നേരിട്ടറിയാവുന്ന എന്താണ്? ഞാൻ, ഞാനല്ലാത്തത്. ഈ ഞാനല്ലാത്തത് ആണ് ക്ഷേത്രം അല്ലെങ്കിൽ പ്രകൃതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രകൃതിയിൽ അഹങ്കാരം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണെന്ന് പറഞ്ഞല്ലോ. അഹത്തിൻ്റെ ഒരു റിഫ്ലക്ഷൻ ബുദ്ധിയിൽ വരുമ്പോൾ അതിനകത്ത് അഹം എന്ന് നമ്മൾ ചെയ്യുന്നു, അതായത് ഞാൻ എന്ന് വിചാരിക്കുന്നു. ഇപ്പം ചിലപ്പോൾ ശരീരത്തിലായിരിക്കും ഞാൻ നീണ്ട ആളാണ്, അല്ലെങ്കിൽ ആണാണ് പെണ്ണാണ് എന്നൊക്കെ വിചാരിക്കുന്നു. പിന്നെ അല്ലെങ്കിൽ സൊസൈറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ ഇന്ന പാർട്ടിയിൽപ്പെട്ട ആളാണ്, അല്ലെങ്കിൽ ഇന്ന സമൂഹത്തിൽപ്പെട്ട ആളാണ്, അല്ലെങ്കിൽ ഇന്ന ഉദ്യോഗസ്ഥനാണ് എന്നെല്ലാം പറയുന്നു. അപ്പോൾ ഇത് നമുക്ക് എളുപ്പം തിരിച്ചറിയാൻ ഒരു ഇതുണ്ട്. എന്താണ് ഈ പുരുഷനും പ്രകൃതിയും എന്നറിയാൻ. ഈ പ്രകൃതി എന്ന് പറഞ്ഞ്, അതായത് ദൃശ്യമായിട്ട് നമ്മൾ അറിയുന്നത് മുഴുവനും ദ്രഷ്ടാവിൽ അലിഞ്ഞു പോകും. അതായത് മായാവിയിലേക്ക് ഈ മായ മുഴുവനും അമർന്നു പോകുന്ന ഒരു ഘട്ടമുണ്ട്. അതാണ് നമ്മളെല്ലാവരും അറിയുന്ന സുഷുപ്തി, അതായത് ഗാഢനിദ്ര. നല്ല ഉറക്കത്തിൽ നമ്മളുടെ ഈ വക പൊങ്ങച്ചങ്ങളും അറിവുകളും താന്തോന്നിത്തങ്ങളും പിന്നെ അഹങ്കാരങ്ങളും മുഴുവൻ അമർന്നു പോയിട്ട് അവിടെ ഞാൻ മാത്രമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇവിടെയോ ഈ ജാഗ്രത അവസ്ഥയിൽ ഈ ഞാൻ കൂടാതെ എൻ്റെ അനുഭവം എന്ന് പറഞ്ഞ് ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ എന്താണോ മറഞ്ഞു പോകുന്നത് അത് മായ, മനസ്സ്, പ്രകൃതി എന്നെല്ലാം പറയാം. ഏതൊന്നിലാണോ അത് തിരികെ ലയിക്കുന്നത് അത് പുരുഷൻ, ഞാൻ എന്ന് പറയാം. അപ്പോൾ അതുകൊണ്ടാണ് അവസ്ഥാത്രയ സാക്ഷിണേ നമ എന്ന് ഗുരുദേവനെ പറയുമ്പോൾ ഈ മൂന്നവസ്ഥകൾ, ഉറക്കം, സ്വപ്നം, ജാഗ്രത, ഈ മൂന്ന് അവസ്ഥകൾക്കും സാക്ഷിയായിട്ട്, അതായത് ഈ സാക്ഷി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇതിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് പ്രകാശിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നതിനാലാണ് സാക്ഷി എന്ന് പറയുന്നത്. ഈ സാക്ഷി ഇയാൾ സാക്ഷ്യപ്പെടുത്തപ്പെട്ട് നിൽക്കുന്നതാണ് ഈ മൂന്നവസ്ഥകൾ. അതായത് ഞാൻ തന്നെ ഉറങ്ങിയത്, ഞാൻ തന്നെ ഉണർന്നത്, ഞാൻ തന്നെ സ്വപ്നം കണ്ടത്. ഈ മൂന്നവസ്ഥകൾ മാറി മാറി വരുമ്പോഴും അതെല്ലാം എനിക്ക് തന്നെ ആയിരുന്നു. അതായത് ഞാൻ തന്നെയാണ് ഇതെല്ലാം അറിഞ്ഞത്, എൻ്റെ അനുഭവമായിരുന്നു ഇതെല്ലാം. അപ്പോൾ ഈ എൻ്റെ എന്ന് പറയുന്നത് നമ്മൾ മറ്റൊരു രീതിയിൽ എൻ്റെ അനുഭവം അനുഭവ രൂപത്തിൽ മാത്രമാണ് നമ്മൾ പ്രപഞ്ചത്തെ മുഴുവൻ അറിയുന്നത്. അതായത് അനുഭവം എന്ന് പറയുമ്പോൾ നമ്മളാൽ പ്രകാശിപ്പിക്കപ്പെടുന്ന വസ്തു, അതായത് എന്നാൽ പ്രകാശിപ്പിക്കപ്പെടുന്ന വസ്തുവും എൻ്റെ അനുഭവം എന്ന് മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ. ഇതൊരു ജഡപ്രപഞ്ചമുണ്ട് എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അത് അനുഭവ രൂപത്തിൽ മാത്രമാണ് നമ്മൾ അറിയുന്നത്. അതായത് മനസ്സിലാണിത് അറിയുന്നത്. ഏത് അനുഭവം എന്ന് പറഞ്ഞാലും ഉടൻ മനസ്സെന്നർത്ഥമായി. അപ്പോൾ പ്രകൃതി എന്ന് പറയുന്നത് എന്താണ്? എൻ്റെ എന്നറിയപ്പെടുന്ന, അതായത് ബോധ തരംഗരൂപത്തിൽ അറിയപ്പെടുന്നത് എന്നർത്ഥമാണ്. ശുദ്ധമായ ബോധം ഇതിനെ പ്രകാശിപ്പിക്കുന്നു. അപ്പൊ സൂര്യൻ ചന്ദ്രനിൽ വീണിട്ട് ചന്ദ്രപ്രകാശം ഉണ്ടായിട്ട് ആ ചന്ദ്രൻ പല പ്രകാ വസ്തുക്കളെയും പ്രകാശിപ്പിക്കുന്നു. അതുപോലെ ശുദ്ധമായ ആത്മാവിൽ നിന്ന് മനസ്സിൽ മനസ്സാകുന്ന ചന്ദ്രനിൽ ആ പ്രതിഫലനം ഉണ്ടായിട്ട് അതെല്ലാം മറ്റുള്ള വസ്തുക്കളെ പ്രകാശിപ്പിക്കുന്ന പോലെ ഇരിക്കുന്നു. പക്ഷേ ഇത് പ്രകൃതി എന്ന് പറയുന്നത് ആണ്. അതിന് ത്രിഗുണാത്മികയായ പ്രകൃതി എന്ന് പറയും. ചിലപ്പോൾ സത്വം, രജസ്, തമസ് എന്നിങ്ങനെ തിരിച്ചിട്ട്. അപ്പോൾ ഈ ഗുണങ്ങൾ ഗുണങ്ങളിൽ ചേർന്ന് പ്രവർത്തിക്കുന്നു. ഗുണം തന്നെ കണ്ണായിട്ടും മൂക്കായിട്ടും നാക്കായിട്ടും മനസ്സായിട്ടും അതിനാൽ അറിയപ്പെടുന്ന വസ്തുക്കളായിട്ടും ഇത് മുഴുവൻ കൂടി ചേർത്തിട്ടാണ് എൻ്റെ അനുഭവം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രകൃതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രകൃതിയാണ് എല്ലാ പ്രവൃത്തിയും ചെയ്യുന്നത്. അതിൽ ഞാൻ എന്നുള്ള ബുദ്ധി വരുമ്പോൾ അതിൻ്റെ പേരാണ് അജ്ഞാനം. അഹങ്കാരം കൊണ്ട് വിമോഹിതമായ ഒരു ആത്മാവായിരിക്കുമ്പോൾ ആ ഞാൻ ആ അവിടെ ആ കെട്ടിടം കെട്ടിയത് ഞാനാണ്, അല്ലെങ്കിൽ ഇവിടെ ഈ പ്രവൃത്തി ചെയ്തത് ഞാനാണ്, എനിക്ക് കോപം വന്നു, അല്ല ഞാൻ നന്നായിട്ട് ധ്യാനിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇന്ന ഇന്ന ബന്ധങ്ങളോടുകൂടി ഇരിക്കുന്ന ആളാണ് എന്നെല്ലാം പറയുമ്പോൾ വാസ്തവത്തിലൊന്നുമില്ല, അങ്ങനെയല്ല. ഇത് മുഴുവനും പ്രകൃതിയാണ്, ഒരൊറ്റ പീസാണ്. അത് മൂന്ന് പീസ് പോലെ ഇരിക്കുന്നു. അതായത് ത്രിപുടി എന്ന് പറയും. ഒരു അഹങ്കാരം, അഹങ്കാരത്താൽ അറിയപ്പെടുന്ന വസ്തു, അത് തമ്മിൽ ഉണ്ടാ കണക്ട് ചെയ്യുന്ന അറിവ്, ജ്ഞാത, ജ്ഞാനം, ജ്ഞേയം എന്ന് തിരിക്കുകയാണ്. വാസ്തവത്തിൽ ഈ ത്രിപുടി മൂന്ന് ദളങ്ങൾ പോലെ ഇരിക്കുന്നാലും അതൊരൊറ്റ മനസ്സാണ്. ഈ മനസ്സല്ലാതെ അതിന് പുറത്തൊരു പ്രപഞ്ചം ആർക്കും ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം മനസ്സിലാണ് പ്രപഞ്ചാനുഭവമുള്ളത്. പിന്നെ യാഗവും പുറവും എന്നുള്ള തിരിവ് ഉൾപ്പെടെ മനസ്സാണ്. അപ്പം അങ്ങനെ ഈ പ്രകൃതി തന്നെയാണ് എല്ലാ പ്രവൃത്തിയും ചെയ്യുന്നത് എന്നിരിക്കെ നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യേത തത്വവിത്ത്, ഞാൻ യാതൊന്നും ചെയ്യുന്നില്ല. പ്രവൃത്തിയിൽ ഒരാര്, ആരാണത് ചെയ്തത്? അങ്ങനെ ഒരാര്, ഒരഹങ്കാരം ഇല്ല. കാരണം ഏത് തത്വജ്ഞാനിയും കാണുന്നത് നൈവ കിഞ്ചിത് കരോമി, ന ഏവ കിഞ്ചിത് കരോമി, ഞാൻ യാതൊന്നും ചെയ്യുന്നില്ല, ഈ പ്രകൃതിയെ പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതാണ് ശുദ്ധബോധം. ഗുരുദേവൻ അതിന് വെറുതെ അറിവ് എന്നുള്ള വാക്ക് പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മം, ആത്മാവ്, പുരുഷൻ, ഇങ്ങനെ പല പേരുകളിൽ പറയാറുണ്ട്. അപ്പോൾ ഈ ശരിയായ അഹം ഇതിനെയെല്ലാം പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്നല്ലാതെ വേറെ ഒരു കർമ്മവും ചെയ്യുന്നില്ല. പ്രകാശിപ്പിക്കുക അതിൻ്റെ കർമ്മമല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ സൂര്യൻ എല്ലാത്തിനെയും പ്രകാശിപ്പിക്കുന്നു വെച്ചാൽ സൂര്യൻ ഞാൻ ഇതാ കർത്താവായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു എന്ന് അർത്ഥമില്ല. പ്രകാശം അതിൻ്റെ സ്വരൂപമായതുകൊണ്ട് അതിൻ്റെ മുന്നിൽ പെടുന്നതെല്ലാം അതിനാൽ പ്രകാശിപ്പിക്കപ്പെടുന്നു. അതുപോലെ അറിവിനാൽ അറിവിൻ്റെ സ്വരൂപം തന്നെ വെളിപ്പെടുത്തുക. വെളിച്ചം എന്ന് വെച്ചാൽ അതാണല്ലോ, വെളിപ്പെടുത്തുന്നതാണ് വെളിച്ചം. അറിവ് എന്ന് പറഞ്ഞാൽ അതിശുദ്ധമായ ബോധമാണ്. ഈ ശുദ്ധബോധത്താൽ പ്രകാശിപ്പിക്കപ്പെട്ട് പ്രകൃതി എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നു. ഇത് എല്ലാവർക്കും ഒരേ അനുഭവമാണ്. അറിവുള്ള ആൾക്കും അറിവില്ലാത്ത ആൾക്കും ഗുരുദേവനും അല്ലെങ്കിൽ ഒരു ഗുരുദേവ ഭക്തനും ഒക്കെ എല്ലാവർക്കും അനുഭവം ഒന്ന് തന്നെയാണ്. പക്ഷേ ഈ വ്യത്യസ്തത എന്തുകൊണ്ട് വരുന്നു? ചിലർക്ക് ഈ കാര്യം അറിയാം, അറിയുന്ന ആൾ പിന്നെ ഒരിക്കലും ഒരവസ്ഥകളിലും വരുന്നില്ല, അതിൻ്റെ എല്ലാം അവസ്ഥാത്രയ സാക്ഷിയായിട്ട് നിൽക്കുന്നുള്ളൂ, ശുദ്ധമായ ബ്രഹ്മമായിട്ട് തന്നെ പ്രകാശിക്കുന്നുള്ളൂ. മറ്റുള്ളവർ ഈ പ്രകൃതിയിലെ ഒരു ഭാഗവുമായിട്ട് ഐഡന്റിഫൈ ചെയ്തിട്ട്, അതായത് താതാത്മ്യപ്പെട്ടിട്ട് ഞാൻ പ്രവൃത്തി ചെയ്യുന്ന ആളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് പ്രവൃത്തി ആ ഒരു ഉദ്യോഗമായി, ഞാൻ ആ പ്രവൃത്തി ചെയ്യുന്ന ആളാണ്, ഈ പ്രവൃത്തി ചെയ്യുന്ന ആളാണ്, ഞാൻ വീട്ടമ്മയാണ്, എത്രയായാലും ഞാൻ ഒരു മകളല്ലേ, ഇങ്ങനെയൊക്കെയുള്ള. അപ്പോൾ ഈ പ്രവൃത്തിയാർ ഉദ്യോഗം ജ്ഞാനിക്കില്ല. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ എന്ത് പറയുന്നത്? അയാൾ മുക്തനായിരിക്കുന്നു, ഞാൻ ഞാൻ തന്നെയായിരിക്കുന്നു, അഹം ബ്രഹ്മാസ്മി എന്ന് സാക്ഷാത്കരിച്ച ആൾ യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നില്ല. എന്നാലും പ്രവൃത്തി ഉണ്ടല്ലോ എന്ന് പറയണമെങ്കിൽ അത് മായാമാത്രമായ പ്രവൃത്തിയാണ്. സ്വപ്നം എങ്ങനെ അപ്രകാരം ജാഗ്രതും എന്നറിയുമ്പോൾ സുഷുപ്തിയിലുള്ള അതേ ദ്രഷ്ടാവ്, സുഷുപ്തിയെക്കുറിച്ച് ഉപനിഷത്ത് പറയുന്നത് സലില ഏകോ ദ്രഷ്ടാ അദ്വൈതോ ഭവതി. ഒരു mass of water, homogeneous water, sheet of water എപ്രകാരം ഇരിക്കുന്നു അതുപോലെ ആ സലിലം പോലെ ദ്രഷ്ടാവ് അദ്വൈതമായിട്ടിരിക്കുന്നു. ആ അദ്വൈതത്തിൽ ദ്വൈതം എന്ന് പറയുന്നത് സ്വപ്ന സമാനമായ ഒരു ഭാനം മാത്രമാണ്, ഒരു അപ്പാരന്റ് മാനിഫെസ്റ്റേഷൻ. അപ്പോൾ അത് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കും പറയാം പ്രവൃത്തിയുണ്ട്, ആരില്ല. ഈ ഇതാണ് വിദ്യയും അവിദ്യയും തമ്മിൽ ഉള്ള വ്യത്യാസം. വിദ്യ ലഭിച്ചവൻ ജ്ഞാനിയായി ജീവൻമുക്തനായി തീരുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. ഗുരുദേവൻ ജീവൻമുക്തനായ ഒരു നൈഷ്കർമ്മ്യ സിദ്ധിയിൽ അധിഷ്ഠിതനായ ഒരു പുരുഷനായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തൽക്കാലം ഉപസംഹരിക്കാം. ശ്രീ ഗുരുദേവ് കി ജയ്.